കുറച്ച് ദിവസം മുമ്പ് നമ്മളെല്ലാവരും കണ്ടൊരു ന്യൂസാണ്. ഒരു പെൺകുട്ടി പ്രസവശേഷം അടിവയറിലുള്ള കൊഴുപ്പ് നീക്കം ചെയ്യാൻ വേണ്ടി സർജറിക്ക് വിധേയായി. അപ്പോൾ ഉണ്ടായ ഇൻഫെക്ഷൻ മൂലം ആ പെൺകുട്ടിയുടെ വിരലുകൾ മുറിച്ചു മാറ്റി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലിനിക്ക് അത് നിയമപരമായിട്ടുള്ളതാണോ, അവിടെയുള്ളതൊരു ഡോക്ടറാണോ, ഇതൊന്നും അന്വേഷിക്കാതെ എന്തോ ഓഫറുകൾ കേൾക്കുമ്പോൾ അല്ലെ ഓൺലൈനിൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലൊക്കെ നിരവധി ഇതുപോലുള്ള പരസ്യങ്ങൾ വരുമ്പോൾ അതിൽ പോയി ചാടിയതാണ് ഈ പെൺകുട്ടിക്ക്, ആരോഗ്യപരമായി നിന്ന് ഈ പെൺകുട്ടിക്ക് ഈ ഒരു ദുർവിധി ഉണ്ടായത്. ഏതായാലും ഇന്നൊരു ന്യൂസ് കാണാനിടയായി. ഒരാൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതിന് ശേഷം തലയോട്ടി മുഴുവനും പഴുത്ത് തലയോട്ടി മുഴുവനും കാർന്നു തിന്നുന്ന ബാക്ടീരിയ ഈ സർജറിക്ക് ശേഷമുണ്ടായ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടായത്.
അത്രയും നാൾ ഞാനൊരു ട്രോമ പോലെയായിരുന്നു എനിക്ക് ഈ സംഭവം ആലോചിക്കുമ്പോഴേ.
ഏതായാലും തലച്ചോറിലേക്ക് ഇത് പടരുന്നതിന് മുമ്പ് കണ്ടുപിടിച്ചതുകൊണ്ട് മുഴുവനും പഴുത്ത് അയാളിപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തന്നെ എങ്ങനെയാണെന്നറിയില്ല. ഇതും ഒരു ഓൺലൈനിൽ വന്ന പരസ്യത്തിലെ കൂടിയാണ് ഇയാൾ പോയിട്ട് ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തത്. നിരവധി നല്ല നല്ല ക്ലിനിക്കുകളിൽ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഓൺലൈനുകളിലും ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലൊക്കെ വരുന്ന പരസ്യം കണ്ട് ഓഫർ, അതായത് ഒരു ലക്ഷത്തിന് ചെയ്യുന്നത് അമ്പത്തിനാലായിരം രൂപയ്ക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയി വീണിട്ട് ഇപ്പോൾ ജീവന് തന്നെ ആപത്തിന്റെ അവസ്ഥയിലേക്കാണ് ഇയാൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ന്യൂസ് ഇപ്പോൾ അടുത്തടുത്തായി കണ്ടപ്പോൾ ശരിക്കും എല്ലാവരും സൗന്ദര്യത്തെ ആഗ്രഹിക്കുന്നുണ്ട്, എന്നാലും ജീവന് ആപത്തായിട്ടുള്ളൊരു സൗന്ദര്യം വിളിച്ചു വരുത്തേണ്ട ഒരു കാര്യമുണ്ടോ? ഇനി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ചെരുപ്പിന് ഓഫറുണ്ട്, അവിടെ ചെറിയ പൈസക്കത് കിട്ടും, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് ചെറിയൊരു ഓഫർ കിട്ടുമെന്ന് പറയുമ്പോൾ വീഴുന്നത് പോലെ നമ്മൾ ആരോഗ്യപരമായി ഒരു സർജറി, അതായത് അടിവയറ്റിലെ കൊഴുപ്പ് നീക്കം ചെയ്യുക അല്ലെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുക, ഇതൊക്കെ തന്നെയും ഓഫർ കണ്ടിട്ട് പോയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണോ? അത് നമുക്കും വന്നൊരു തെറ്റല്ലേ? ക്ലിനിക്കിൽ ഇത് ഒരു എം ബി ബി എസ് ഡോക്ടറാണോ, അല്ല ഇതിന് നിയമപരമായി ഇത് ചെയ്യാൻ പറ്റുന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളാണോ, ഇതൊന്നും നമുക്കറിയില്ല. കൂണ് പോലെ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഓരോ പരസ്യവും. പല്ലിനായാലും അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അതൊരു ദന്തിഷ്ടാണോ, അദ്ദേഹത്തിന് നിയമപരമായിട്ട് അതിനുള്ള അറിവുണ്ടോ, ഇതൊന്നും, അല്ലെങ്കിൽ ഇത് ചെയ്യാനുള്ള കഴിവുണ്ടോ, ഇതൊന്നും അന്വേഷിക്കാതെ എത്രയെങ്കിലും പൈസ ഓഫർ കാണുമ്പം അവിടെ പോയി വീഴുന്നു. ഇത് ഇതിപ്പം പൊതുസമൂഹത്തിൽ അറിഞ്ഞതുകൊണ്ട് ഇങ്ങനെ അറിയാത്ത എത്രയെത്ര ആപത്തുകളായിരിക്കും നടക്കുന്നത്. ഇപ്പോൾ ഹെയർ പ്ലാന്റേഷൻ ചെയ്ത അയാൾ പറയുന്നുണ്ട്, ഞാനിത് ഈ ക്ലിനിക്കിൽ ഇതൊരു ഡോക്ടറാണോ, എം ബി ബി എസ് ഉണ്ടോ, ഇതൊന്നും ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായില്ല, ഹൈദരാബാദുകാരനാണ്, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടായില്ല, ഓൺലൈനിലെ കൂടി എൻ്റെ തലയുടെ വിവിധ ഭാഗങ്ങൾ നോക്കിയിട്ട് മൂവായിരം മുടി വേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇയാൾ ട്രീറ്റ്മെൻറ്റിന് പോയിരിക്കുന്നത്. വലിയൊരു തുക മുടക്കേണ്ട സ്ഥലത്ത് അമ്പത്തിനാലായിരം രൂപയ്ക്കൊരു ഓഫർ കിട്ടിയപ്പോൾ മറ്റൊന്നും ചിന്തിച്ചില്ല. വലിയ വലിയ ഹോസ്പിറ്റലുകളിലും വലിയ ഡോക്ടേഴ്സൊക്കെ ഇങ്ങനെയുള്ള സൗന്ദര്യവർദ്ധക സർജറികളൊക്കെ ചെയ്യുന്നുണ്ട്, മുൻപേ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഹോസ്പിറ്റലുകളിൽ ഉത്തരവാദിത്തോടുള്ള ഡോക്ടറാണ്. പക്ഷേ ഇങ്ങനെ ക്ലിനിക്കുകളിലൊക്കെ ഇതുപോലെ ചെയ്യുന്ന കാര്യങ്ങൾ അതൊരു ശരിക്കും ഡോക്ടറാണോ അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അറിവുള്ളവരാണോ ഇതൊന്നും ചിന്തിക്കാതെ ഒരു വലിയ തുക വേണ്ടെടുത്ത് അമ്പത്തിനാലായിരം രൂപയ്ക്ക് മൂവായിരം മുടി വെച്ച് പിടിപ്പിക്കുക എന്ന് കേട്ടപ്പോൾ മറ്റൊന്നും ശ്രദ്ധിക്കാതെ പോയിരിക്കുകയാണ്. ഇപ്പോൾ യുവതലമുറയിലുള്ള പലരും മുടി ഇല്ലാതിരിക്കുന്നതിന്, അല്ലെങ്കിൽ കവിള് വണ്ണമില്ല, അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഇതുപോലെ വയറ് കൂടുതലായിട്ട് കാണുന്നു, ഇതിനൊക്കെ ഇതുപോലുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പലരും നാണക്കേട് കൊണ്ടോ അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടും പുറത്തോട്ട് അറിയിക്കാതെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനു മുമ്പ് നമ്മളൊരു ന്യൂസ് കേട്ടിട്ടുണ്ടായി. എവിടെയോ ഒരു സ്ഥലത്ത് ഗൈനക്കോളജി എന്ന് പറഞ്ഞിട്ട് ക്ലിനിക്കിൽ ചികിത്സ തേടിയിട്ട് ഒരുപാട് ആപത്തുകൾ വന്നത്. അവരൊരു ഡോക്ടർ പോലും ആയിരുന്നില്ല. എവിടെയോ കുറച്ചു കാലം നഴ്സായി നിന്നതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് അവർ ഗൈനക്കോളജി ആണെന്ന് പറഞ്ഞിട്ട് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഇങ്ങനെ ഒരു ഡോക്ടറുണ്ട്, അപ്പോൾ കുറച്ച് പൈസ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഹോസ്പിറ്റലുകളിൽ പോലും പോവാതെ ഇതുപോലുള്ള ക്ലിനിക്കുകളിൽ പോകുന്നു. ഇനിയും തന്നെ ഇങ്ങനെ ഒരുപാട് പൊട്ടിമുളക്കുന്ന ക്ലിനിക്കുകൾ, അത് നമ്മുടെ ഗവൺമെൻറ് തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഗവൺമെൻറ് ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? ഇങ്ങനെ പൊട്ടിമുളക്കുന്ന ക്ലിനിക്കുകളിലൊക്കെ ആൾക്കാർ പോയിട്ട് ഇതുപോലെ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് ആ ഒരു പെൺകുട്ടിയുടെ ഒമ്പത് വിരലോ മറ്റോ ആണ് മുറിച്ച് നീക്കിയതെന്ന് പറയുന്നു. എന്തിനാണ്? അടിവയറ്റിലെ കൊഴുപ്പ് നീക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയത വിധേയമായതാണ് ആ പെൺകുട്ടി. എന്തായാലും ഇവർക്കൊക്കെ നീതി ലഭിക്കട്ടെ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ന്യൂസുകൾ കാണുമ്പോൾ ഇനിയും തന്നെ നമ്മൾ ഇതുപോലുള്ള ഫേക്കായിട്ടുള്ള ഡോക്ടേഴ്സിനെ പോയി കണ്ടിട്ട് ഇങ്ങനെയുള്ള നമ്മുടെ ശരീരമാണ് നമ്മൾ വിട്ടുകൊടുക്കുന്നത് കീറി മുറിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള സ്വപ്നം ഇത് കഴിയുമ്പോഴേക്ക് ഇഷ്ടംപോലെ മുടി വളരുന്നു, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൻ്റെ കൊഴുപ്പുകളൊക്കെ മാറ്റിയിട്ട് ഞാൻ വളരെ സുന്ദരിയായി മാറുന്നു, സുന്ദരന്മാരായി മാരു മാറുന്നു എന്നുള്ളൊരു സ്വപ്നത്തിലാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ ജീവനാണ് നമ്മളവിടെ അടിയറവ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സൗന്ദര്യം കുറഞ്ഞാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഓഫർ നോക്കിയിട്ട് ജീവി ജീവൻ തന്നെ അപകടത്തിലാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ഓപ്പറേഷനിലൊന്നും നിന്ന് കൊടുക്കരുത്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഈ ഓഫറുകൾ നോക്കാതെ എത്രയും വിദഗ്ധമായ ഡോക്ടർമാരുടെ അടുത്ത് തന്നെ എത്തിയിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. തലച്ചോറ് പോലും തിന്നുന്ന ബാക്ടീരിയയാണ് ഈ ഒരു സർജറി മൂലം അദ്ദേഹത്തിന് വന്നിരിക്കുന്നത്. അപ്പോൾ തലച്ചോറിൻ്റെ അത് കൂടുതലാവാത്തത് കൊണ്ടാണ് ജീവൻ പോവാഞ്ഞത്. ഇദ്ദേഹം ജീവന് തന്നെ ആപത്തായ ഈ സർജറിക്ക് വിധേയനായത് കൊച്ചിയിലുള്ള ഇൻസൈറ്റ് ഡെർമ ക്ലിനിക്കിൽ വെച്ചിട്ടാണ്. ഏതായാലും ആ ക്ലിനിക്കിലേക്ക് പോകുമ്പോൾ ഇനി എല്ലാവരും രണ്ടാമതൊന്ന് ആലോചിച്ചിട്ടേ ചെയ്യാവൂ. ഇപ്പോൾ ഈ ഒരു ഗുരുതരാവസ്ഥയിൽ എത്തിയതിന് ശേഷമാണ് അയാൾക്ക് ബോധം വന്നത്. ഞാൻ ഈ ഇതൊരു ഡോക്ടറാണെന്നോ അല്ല ഒരു ഡെർമറ്റോളജിസ്റ്റ് ആണെന്നോ അല്ല ഒരു സർജനാണെന്നോ ഇതൊന്നും ചിന്തിച്ചില്ല. ഇനി പോകുന്നവരെങ്കിലും ഇതൊരു ഡെർമറ്റോളജിസ്റ്റ് മാത്രമായാൽ പോരാ, ഈ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാനുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെ അതിൽ അത് പഠിച്ച ഒരാളായിരിക്കണം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന് ഇപ്പോഴാണ് ബോധം വന്നത്. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെ ചെയ്യുന്നവർ ആ ബോധത്തിലേക്കൂടി മാത്രമേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടാവൂ. എന്തായാലും എല്ലാവരും ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള നമ്മുടെ ബാക്കി എന്ത് സാധനങ്ങൾ വാങ്ങുമ്പോഴും നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ കുറച്ച് പൈസ പോകുന്നു, ആ സാധനം നമുക്ക് ഉപകരിക്കാൻ പറ്റുന്നില്ല. അതെന്ത് വിലപിടിപ്പുള്ള സാധനമാണെങ്കിലും എന്തായാലും. അതുപോലെയാണോ നമ്മുടെ ആരോഗ്യം? നമ്മുടെ ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് നമുക്ക് ഉണ്ടാവുന്നത്? എത്ര പൈസ കിട്ടിയതിനെ കൊണ്ടും നമുക്കത് തിരിച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവൻ ആപത്താവുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പുതുതലമുറയിലെ കുട്ടികൾ ശ്രദ്ധിച്ചിട്ട് വേണം പോവാൻ. ഇതൊക്കെ വലിയ പിന്നെ പ്രായമൊക്കെ ഉള്ളവരാണ്, ശ്രദ്ധയില്ലാതെ പക്വതയൊക്കെ എത്തിയവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ കുട്ടികളും ഇത് കണ്ടിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാതിരിക്കട്ടെ.